ഇന്നലെ മെയിനായിട്ട് ബിഗ് ബോസിൽ നടന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബിന്നിയും അതോടെ തന്നെ ഷാനവാസും ലക്ഷ്മിയൊക്കെ തമ്മിലുള്ള അടിയുമാണ്. അതിനകത്ത് മെയിൻ തുടക്കം ഇട്ടത് തന്നെ ബിന്നിയാണ്. ഇതാണ് ഇന്നലെ ഉണ്ടെങ്കിൽ അനീഷും ഷാനവാസുമാണ് ജയിലിൽ പോയത്. സോ അവർക്ക് ഓരോരോ ടാസ്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ആ ടാസ്ക് എന്ന് പറയുന്നത് ഇത് കണക്ക് മാവ് കുഴയ്ക്കുന്നതായിരുന്നു. അതിന്റെ ഇടയിൽ ഇതേ കണക്ക് ഒന്നുണ്ടെങ്കിൽ ബിന്നി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, അനീഷ് മാത്രമാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഷാനവാസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ അതൊന്നും വർക്കൗട്ട് ആവുന്നില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതേ കണക്ക് ഷാനവാസ് പറയുന്നുണ്ട് തനിക്കുണ്ടെങ്കിൽ ബാത്റൂമിൽ പോകണം, അതുകൊണ്ട് തന്നെ തുറന്നു തരാൻ പറയുന്നുണ്ട് സെല്ല്. പക്ഷേ ഇതേ കണക്ക് ആ സമയത്ത് ബിന്നി ഭയങ്കര ഷോ കാണിക്കുന്നു. ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഷോയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. താൻ എന്റെ അടുത്ത് സോറി പറയണം, അല്ലെങ്കിൽ ക്യാപ്റ്റൻ ഗ്രേറ്റ് ആണെന്ന് പറയണം, എന്നാൽ മാത്രമേ തുറക്കൂ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് ഉണ്ടെങ്കിൽ അതൊന്നും പറ്റത്തില്ല, താൻ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ താൻ ഇങ്ങനത്തുള്ള കാര്യമൊന്നും പറയത്തില്ല, അത് മോഹൻലാൽ വന്ന് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ ചെയ്യാൻ തയ്യാറല്ലെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഷാനവാസിന്റെ കയ്യിലിരുന്ന സ്പൂൺ ഉണ്ടെങ്കിൽ ഇതാണെങ്കിൽ കുടയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അതിനകത്തിരുന്ന കുറച്ച് മാവ് ഇതാണെങ്കിൽ ബിന്നിയുടെ ദേഹത്ത് വീഴുന്നു. ഈ സംഭവം ആയപ്പോഴത്തേക്ക് ബിന്നി ഭയങ്കര കടന്ന് അലറുകയാണ് ചെയ്യുന്നത്. താൻ എന്തോ ഇങ്ങനെ കാണിക്കുന്നത് അങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞ് തുടങ്ങി. ആ സമയത്ത് തന്നെ ലക്ഷ്മിയും വരുന്നുണ്ട്. ലക്ഷ്മിയും വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞ് തുടങ്ങിയപ്പോഴത്തേക്ക് ഇതിനിടയിൽ ഷാനവാസ് ലക്ഷ്മിയെ പോടി എന്ന് പറയുന്നുണ്ട്. ഇതായപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ചേർന്നുണ്ട് ഈ ഷാനവാസിനെ അടുത്ത് കുടയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ആൾക്കാരെല്ലാം ചേർന്നുണ്ടെങ്കിൽ ഷാനവാസിനെ ഒരു മെയിൽ ഷോവനിസ്റ്റ് ആക്കി. പക്ഷേ അവിടെ ഇരിക്കുന്ന അനീഷ് ഉണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ഷാനവാസ് ഇതേണക്ക് നോക്കുന്നുണ്ട് എന്തെങ്കിലും അനീഷ് മിണ്ടുന്നുള്ളൂ. പക്ഷേ ഒന്നും മിണ്ടാതെ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നലെ നോക്കിക്കഴിഞ്ഞാൽ ബിന്നിയായിരുന്നു ഏറ്റവും തിരുമ്പ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടേ ഇരുന്നത്.